കനൽപ്പൂവ്. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ചിറക്കൽ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമാണ്. വളരെ ആഘോഷത്തിൽ നാടാകെ വിളിച്ചറിയിച്ചുള്ള വിപുലമായ ചടങ്ങാണ് അവിടെ. ഗൗതമേനോനും ഡോക്ടർ അലങ്കൃതയും രാജശോഭയാൽ തിളങ്ങിയാണ് മണ്ഡപത്തിലേക്ക് വന്നത്. എല്ലാം കണ്ട് കണ്ണ് മഞ്ഞളിച്ചു നിൽക്കുകയാണ് അവിടെ കൂടിയ ഓരോരുത്തരും. അത്രയ്ക്ക് വലിയൊരു കല്യാണം, അന്നുവരെ ആ നാടും വീടും കാണാത്ത മാതൃകയിലുള്ളത്. VIPകൾക്ക് മാത്രമായി പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റേജ്. അവിടെ എല്ലാവരോടും സംസാരിച്ച് നിൽക്കുകയാണ് രാജശേഖരൻ. ഒപ്പം ജയശ്രീയുമുണ്ട്. പെട്ടെന്ന് അയാളുടെ മൊബൈൽ ശബ്ദിച്ചു. എടുത്തു നോക്കിയപ്പോൾ ചന്ദ്രമോഹനാണ്. ഹലോ മോഹൻ, പറയടോ. ഫോണെടുത്ത് കാതോട് ചേർത്ത് അയാൾ ആവശ്യപ്പെട്ടു. മറുഭാഗത്തു നിന്നും അറിഞ്ഞ കാര്യങ്ങൾ കേട്ട് അയാൾ ഞെട്ടിമറിച്ചു. ഡോ, ശരിയാണോ? അത് അവൻ തന്നെയാണോ? അതേടോ, അവൻ തന്നെ, അർജുൻ. ഇപ്പോൾ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചറിയിച്ചതാണ്. അർജുനാണ് പുതിയ പോലീസ് മേധാവിയെന്നറിഞ്ഞപ്പോൾ മുതൽ രാജശേഖരൻ ആകെ വെറിപൂണ്ട് നിൽക്കുകയാണ്. അയാൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു കാര്യം. കുറേ നാളുകളായിട്ട് ഓരോ പോലീസ് ഓഫീസേഴ്സ് മാറി മാറി വരുമ്പോൾ എല്ലാവരെയും കണ്ട് ശിങ്കിടി കൊടുത്ത് കൂടെ നിർത്തും, അയാളുടെ തറവേലകൾക്കൊക്കെ കൂട്ടു നിൽക്കാൻ വേണ്ടി. ഇനി മുന്നോട്ടെങ്ങനെയാണെന്ന് ഓർത്തപ്പോൾ അയാൾക്ക് വല്ലാത്ത നിരാശ തോന്നി. രാജേട്ടാ, പോൾ സാറും ഫാമിലിയും വന്നിട്ടുണ്ട്, ജയശ്രീ വന്നു പറഞ്ഞപ്പോൾ ഫോൺ പോക്കറ്റിൽ തിരികെ അയാൾ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. തലേദിവസം അർജുനോട് ദേഷ്യത്തിൽ പെരുമാറിയ പോലീസുകാരെല്ലാവരും ഇപ്പോൾ വിറച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. എല്ലാവരോടും ഗൗരവത്തിൽ ഓരോ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നുണ്ടവൻ. ഓരോ സ്ഥലത്തേക്കും ഡ്യൂട്ടിക്ക് പോകേണ്ടവരെയൊക്കെ വേഗം അവൻ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഫയൽസൊക്കെ എടുത്ത് ചെക്ക് ചെയ്തുകൊണ്ട് കുറച്ച് സമയമിരുന്നു. ഇടയ്ക്ക് മൊബൈൽ ഫോൺ എടുത്ത് വീട്ടിലെ CCTV ദൃശ്യങ്ങൾ നോക്കി. പാർവതി തുണികളെല്ലാം മുറ്റത്ത് വിരിച്ചിടുന്നുണ്ട്. ഒപ്പം സിന്ധു ചേച്ചിയും കൂടുന്നുണ്ട്. അമ്മ പോയി കാണുമെന്ന് അവൻ ഊഹിച്ചു. ഫോൺ ക്ലോസ് ചെയ്ത ശേഷം അർജുൻ വെളിയിലേക്കിറങ്ങി. അവിടെ നിന്ന് നോക്കിയാൽ എതിർവശത്ത് നിലകൊള്ളുന്ന കാനറ ബാങ്ക് കാണാം. ഈ മെയിൻ ബ്രാഞ്ചിലാണ് പാർവതിക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നതെന്ന് അർജുൻ ഇന്നാണ് മനസ്സിലായത്. സത്യത്തിൽ അവൾ MBBS ആണ് പഠിക്കുന്നത് എന്ന് തന്നെയായിരുന്നു അവൻ കരുതിയത്. ഫോൺ റിങ് ചെയ്തപ്പോൾ എടുത്ത് വീണ്ടും നോക്കി. എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ചേച്ചി ഏട്ടൻ പോലീസാണെന്ന്. ഇന്ന് വേഷം മാറി വന്ന് നിന്നപ്പോൾ ഞാൻ ഞെട്ടി തകർന്നു പോയി. കാലൊക്കെ കുഴഞ്ഞു പോകും പോലെ. ബോധം കെട്ട് വീഴുമെന്ന് പോലും ഞാൻ ഭയപ്പെട്ടു. പാർവതിയുടെ തുറന്നു പറച്ചിൽ കേട്ടപ്പോൾ സിന്ധു ചേച്ചി ചിരിച്ചുകൊണ്ട് നിന്നു. ഉച്ചത്തേക്കുള്ള കറികൾ ഉണ്ടാക്കുകയാണവർ.
സാറിന് ഭയങ്കര ദേഷ്യമാണ് മോളെ. പറയുന്ന പോലെ നമ്മൾ കേട്ടില്ലെങ്കിൽ സാർ ഇവിടമാകെ ചുട്ടിരിക്കും. എൻ്റെ ദൈവമേ, എനിക്ക് ഓർക്കാൻ പോലും വയ്യ. ചേച്ചിയെ വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇടയ്ക്കൊക്കെ. ഞാനേ എൻ്റെ വീട്ടിൽ പോയിട്ട് 1-2 തവണ വരാൻ ലേറ്റായി. ബസ് കിട്ടാഞ്ഞുകൊണ്ടാണ് കുഞ്ഞെ. ഓ, ഒന്ന് പറഞ്ഞ് നേടാൻ എന്നെ കൊണ്ടായില്ല. കുറേ ദേഷ്യപ്പെട്ടു, എന്നിട്ട് ഇറങ്ങിപ്പോയി. അവൾ താടിക്കും കയ്യും കൊടുത്തുകൊണ്ടിരുന്നു. മോളോട് എന്തെങ്കിലുമൊക്കെ പറയോ? അയ്യോ എൻ്റെ ചേച്ചി, പറയോന്ന്. എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് ആൾക്ക്. എന്തിനാ മോളെ ഇത്രയ്ക്ക് ദേഷ്യം? എനിക്കൊന്നും അറിയില്ല ചേച്ചി. എൻ്റെ അച്ഛനുമായിട്ട് എന്തോ ഇഷ്യൂ ഉണ്ട്. വിശദമായിട്ടൊന്നും പറയുന്നുമില്ല. വെറുതെ അങ്ങനെ സാറൊന്നും പെരുമാറില്ല. തക്കതായ കാര്യം കാണും. മോളൊന്ന് ചോദിച്ച് മനസ്സിലാക്ക്. വെറുതെ അവൾ മൂളി. ഇന്ന് എൻ്റെ ഏട്ടൻ്റെ വിവാഹമാണ് ചേച്ചി. പെട്ടെന്ന് ഓർത്ത പോലെ അവൾ പറഞ്ഞു. അയ്യോ മോളെ, എന്നിട്ട് മോള് പോന്നില്ലേ? അർജുനേട്ടന് ഇഷ്ടമല്ല, വഴക്ക് പറയും. മോൾക്ക് വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛനും അമ്മയും ഏട്ടനും. അത് പറയുമ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞു. സാരല്ല, മോള് കരയണ്ട, എല്ലാം ശരിയാവൂന്നേ. അവർ പാർവതിയെ സമാധാനിപ്പിച്ചു. വൈകുന്നേരമായപ്പോൾ അർജുൻ പോലീസ് സ്റ്റേഷനിൽ നിന്നും എത്തിയത്. പാർവതി കുളിക്കുമായിരുന്നു. ഡാർക്ക് ബ്രൗൺ നിറമുള്ള ഒരു സൽവാറായിരുന്നു വേഷം. കുളിച്ചു കഴിഞ്ഞ് നോക്കിയപ്പോൾ പാൻ്റ് എടുത്തിട്ടില്ല. ഷോ, അതെവിടെ പോയി? അവൾ ഒന്നുകൂടി നോക്കി, കണ്ടില്ല. അർജുൻ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലോ എന്ന് കരുതി ടോപ്പും ഇട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നതും അർജുൻ്റെ മുന്നിലേക്ക്. അവനവളെ അടിമുടിയൊന്ന് നോക്കി. പാൻ്റെടുക്കാൻ മറന്നുപോയി. പറയുന്നതിനൊപ്പം അവൾ ടോപ്പിൻ്റെ സ്ലിറ്റ് അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് അവൻ്റെ അടുത്തൂടെ നടന്നു നീങ്ങി. അർജുൻ തൻ്റെ ഷർട്ട് വലിച്ചൂരി മാറ്റി ഒരു ടവലെടുത്ത് ദേഹത്തേക്കിട്ടു. ഡോർ തുറന്നത് ഡോറിൽ തട്ടുന്നത് കേട്ട് അവൻ ചെന്ന് വാതിൽ തുറന്നു. സിന്ധു ചേച്ചിയാണ്. കോഫിയുണ്ട് കയ്യിൽ. അവനത് മേടിച്ച് കസേരയിലിരുന്നു. പാർവതി പാൻറ്റുമിട്ടുകൊണ്ട് ഇറങ്ങി വന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ ആകെ ഒരു ചമ്മൽ. നീ റെഡിയായിക്കോ, പുറത്തേക്കൊന്ന് പോണം. അവൻ്റെ ശബ്ദം കനത്തു. തന്നോടാണോ എന്ന് മട്ടിൽ അവൾ ഇടത്തേക്കും വലത്തേക്കും ഒന്ന് നോക്കി. ചെവി കേട്ടുകൂടെ നിനക്ക്? ഒരലർച്ചയോടെ അർജുൻ ചാടി എഴുന്നേറ്റു. കേട്ടു, പെട്ടെന്ന് റെഡിയാവാം. പേടിച്ചിട്ട് കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പാറു പറഞ്ഞു. വേഗം വേണം, ഞാൻ 10 മിനിറ്റിനുള്ളിൽ കുളിച്ച് റെഡിയാവും. അത് കേട്ടതും പാർവതി തൻ്റെ ബാഗെടുക്കാൻ ഓടി.
അതിൽ നിന്നും തൻ്റെ പേഴ്സ് എടുത്ത് വെച്ചു. ഡ്രസ്സ് എന്തേലും മേടിക്കണം, വീട്ടിലിടാനൊന്നുമില്ല. ഒപ്പം വേറെ കുറേ ഐറ്റംസ്. കാർഡിൽ എത്ര രൂപയുണ്ടെന്ന് അവൾ ചെക്ക് ചെയ്തു. 4850. തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാം. അർജുൻ കുളിച്ചിറങ്ങി വന്നപ്പോൾ പാർവതി ഒരുങ്ങി നിപ്പുണ്ട്. അവനും പെട്ടെന്ന് റെഡിയായി. സിന്ധു ചേച്ചിയോട് യാത്ര പറഞ്ഞുകൊണ്ട് പാർവതി അർജുൻ്റെ ഒപ്പം പുറത്തേക്കിറങ്ങി. എവിടേക്കാണെന്നോ എന്തിനാണെന്നോ ഒന്നും അറിയുന്നില്ല. പക്ഷെ പുറത്തു പോകുന്നു എന്ന് കേട്ടപ്പോൾ പേഴ്സ് എടുത്തതാണ്. എനിക്കെൻ്റെ ഡ്രസ്സൊക്കെ തീർന്നു, വീട്ടിലിടാൻ ഒന്ന് രണ്ട് ടോപ്പ് എടുക്കണം. പേടിച്ചിട്ടാണേലും പാർവതി അവനോട് പറഞ്ഞു. നാളെ നിന്നെ നിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടേക്കുവാ, അതുകൊണ്ട് ഇനിയൊന്നും മേടിക്കണ്ട. അർജുൻ പറയുന്ന കേട്ട് പാർവതി ഞെട്ടി. ഒരു പിടച്ചിലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത് കേൾക്കുമ്പോൾ സന്തോഷമായിരിക്കുമെന്ന് അർജുൻ ഓർത്തെങ്കിലും പാർവതി അക്ഷരാർത്ഥത്തിൽ ഒന്ന് സംശയിച്ചു നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. എന്താടി, നിനക്ക് പോകണ്ടേ നിന്റെ വീട്ടിലേക്ക്? അവൻ്റെ ചോദ്യത്തിനു മുന്നിൽ പാർവതി മിണ്ടാതിരുന്നു. പെട്ടെന്ന് അർജുൻ വണ്ടി ഒതുക്കി നിർത്തി. ഒരു പുഴയുടെ ഭാഗമായിരുന്നു അവിടെ. ആ മാല ഊരിത്തന്നേ, ഈ പുഴയിലേക്ക് ഒഴുക്കി വിട്ടേക്കാം. അവൻ പറയുമ്പോൾ പാർവതി തൻ്റെ മാറിൽ കിടന്ന താലിമാലയിൽ പിടിമുറുക്കി. പാർവതി, അർജുൻ ഉച്ചത്തിൽ വിളിച്ചു. ഈ താലിമാല കളയുന്നതിനൊപ്പം എന്നെ കൂടി ഈ പുഴയിലേക്കെടുത്ത് എറിയാൻ പറ്റുമോ? അവൾ അർജുനെ നോക്കി ചോദിച്ചു. മിഴികൾ നിറഞ്ഞു തുളുമ്പി കവിൾത്തടത്തെ തലോടി തഴുകി. നിന്റെ കുമ്പസാരമൊന്നും എനിക്ക് കേൾക്കണ്ട, ആ മാല ഇങ്ങ് തന്നേക്ക്. അങ്ങനെ തോന്നുമ്പോൾ കെട്ടിത്തരാനും വലിച്ചൂരി മാറ്റാനുമാണോ അർജുനേട്ടൻ ഇതെനിക്ക് ഇട്ടു തന്നത്? എനിക്ക് സൗകര്യമുള്ളത് ഞാൻ ചെയ്യും, നീ അതറിയണ്ട. മര്യാദയ്ക്ക് താടി വേഗം. പറഞ്ഞുകൊണ്ട് അർജുൻ അവളുടെ മാല വലിച്ചു പൊട്ടിക്കാൻ നോക്കി. ഇതൂരി മാറ്റിക്കളഞ്ഞാൽ പിന്നെ പാർവതി ഒരു നിമിഷം പോലും ഈ ഭൂമിയിൽ കാണില്ല. കരഞ്ഞുകൊണ്ട് അവൾ അവനോട് പറഞ്ഞു. ഭീഷണിയാണോടി? എന്നാലൊന്ന് കാണട്ടെ. അർജുൻ അല്പം ബലം പ്രയോഗിച്ച് അതഴിക്കാനായി വീണ്ടും ശ്രമിച്ചു. എൻ്റെ അമ്മ സത്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങളിത് പൊട്ടിച്ചാൽ പിന്നെ ഈ പുഴയിൽ ചാടി തീരും ഞാൻ. എനിക്കിനി ഒന്നും നോക്കാനില്ല. എൻ്റെ ജീവിതം തീർന്നു. ഈ ഭൂമിയിൽ ആർക്കും ശല്യമായിട്ട് പാർവതി പിന്നെയില്ല. ഈശ്വരനാണേ സത്യം, ഞാൻ മരിക്കും. കരഞ്ഞുകൊണ്ട് അവൾ അലറി പറയുമ്പോൾ അർജുൻ ആദ്യമായി ഒന്ന് പകച്ചു. എന്നെൻ്റെ ചിത കത്തി അമരുന്നോ അന്ന് ആ കൂടെ എന്നിൽ അലിഞ്ഞു തീരും ഈ താലി. അല്ലാതെ അതിനു മുന്നേ ആരെങ്കിലും ഇത് പൊട്ടിക്കാൻ നോക്കിയാൽ. നീ എന്താടി വിരട്ടുന്നത്? ഞാൻ പേടിക്കുമെന്ന് കരുതിയോ? ഏതൊരു പെണ്ണിൻ്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവളുടെ വിവാഹം.
ഒരുപാട് സ്വപ്നങ്ങളൊന്നും കണ്ടിട്ടില്ലെങ്കിലും എനിക്കുമുണ്ടായിരുന്നു എന്റേതായ സ്വപ്നവും പ്രതീക്ഷയുമൊക്കെ. ഈ താലി നിങ്ങൾ കെട്ടിത്തന്നത് എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇതിപ്പോൾ എൻ്റെ മാറിൽ എന്നോട് പറ്റിച്ചേർന്ന് കിടക്കുന്നതാണ് എൻ്റെ സ്വന്തം. ഇതെടുക്കാൻ ആർക്കും അനുവാദമില്ല. കണ്ണീർ തുടച്ചുകൊണ്ട് അവൾ അവനെ നോക്കി വീറോടെ പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം തറവാട്ടിലെത്തിയതാണ് അർജുൻ. അമ്മയും ഏട്ടത്തിയമ്മയും ഒക്കെ കൂടി ആകെ ബഹളം. പാർവതിയെ തിരിച്ചവളുടെ വീട്ടിലേക്ക് വിടണം. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അവനോട് വാദിച്ചു. പാവം പിടിച്ച കുട്ടിയാ, അവളെ വേദനിപ്പിച്ച് അയാളോട് പ്രതികാരം ചെയ്യണ്ട. അമ്മ അടിവരയിട്ട് പറഞ്ഞു കഴിഞ്ഞു. നാളെ എല്ലാവരും എത്തും. ആ സമയത്ത് പാർവതി അവിടെ ഉണ്ടെങ്കിൽ അടുത്ത ദിവസം കുടുംബക്ഷേത്രത്തിൽ വെച്ച് തങ്ങളുടെ വിവാഹം. അമ്മയുടെ വാക്കുകൾ അവൻ്റെ കാതിൽ മുഴങ്ങി. തുടരും.